അത്യാധുനിക ലോകത്ത് നടക്കുന്ന മാറ്റങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് ബിസിനസ് രംഗത്തെ വെല്ലുവിളികളെ നേരിടണമെന്ന് പ്രമുഖ വ്യവസായി മുരളീധര പണിക്കർ അഭിപ്രായപ്പെട്ടു. ഗുരു വിചാരധാര സംഘടിപ്പിച്ച ബിസിനസ് മീറ്റ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ദുബായ് ഹയാത്ത് പ്ലസ് ഹോട്ടലിൽ വച്ച് സംഘടിപ്പിച്ച ബിസിനസ് മീറ്റിൽ യു എ ഇയിലെ വാണിജ്യ വ്യവസായ രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു. President P G Rajendran Sadanandan, Yesudas, O P Viswambharan, Prabhakaran Payyanur, Shaji Sreedharan, Shyam Prabhu, Binu Manohar, Shailadev, Devarajan, Vinu Viswanathan, Divyamani, Vijayakumar എന്നിവർ വിവിധ സെക്ഷനുകൾക്ക് നേതൃത്വം നൽകി. ഗുരു വിചാരധാര സെപ്റ്റംബർ മാസത്തിൽ ഷാർജയിൽ വെച്ച് സംഘടിപ്പിക്കുന്ന ഗുരുജയന്തി പൊന്നോണം രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ബ്രോഷർ പ്രകാശനവും യോഗത്തിൽ വെച്ച് നടന്നു. കേരളത്തിലെ കലാ, സാഹിത്യ, സാംസ്കാരിക, സാമൂഹിക രംഗത്തെ പ്രമുഖർ പങ്കെടുക്കുന്ന ആഘോഷത്തിൽ കേരളത്തിലെ തനത് കലാരൂപങ്ങൾ അരങ്ങേറും. സി പി മോഹനൻ, വിജയകുമാർ, സുരേഷ് വെങ്ങാട്, രാജ്ദേവ്, ഷിബു ചെമ്പകം, ആകാശ്, വന്ദന മോഹൻ, ലളിത വിശ്വംഭരൻ, അഡ്വക്കേറ്റ് മഞ്ജു ഷാജി, ദിവ്യാമണി, ഗായത്രി രംഗൻ, അതുല്യ വിജയകുമാർ എന്നിവർ നേതൃത്വം നൽകും.